ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത് ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ ഏതൊരു സമയത്ത് കാണുന്നോ ആ ഒരു സമയം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current feelings of your person. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Current feelings of your person. ഈ പേഴ്സൺ എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you? അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you? Right, okay, walking away എന്നുള്ളതാണ് മാസ്റ്റർ കാർഡായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. സ്റ്റാർട്ടിങ് ടൈമിൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോയിരുന്ന ശക്തമായ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളായിരുന്നു നിങ്ങൾ. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് തുടരുന്നത് എന്നാണ് കാണാൻ കഴിയുന്നത്. ഒരുപാട് തരത്തിലുള്ള സ്ട്രഗിൾസ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഈ റിലേഷൻഷിപ്പിൽ ഇതുവരെയും വന്നിട്ടുള്ളത്. മേ ബി അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള തന്നെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം. ഈ വ്യക്തിക്ക് ചിലപ്പോൾ അവരുടെ ലൈഫിൻ്റെ സ്റ്റെബിലിറ്റി തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലായി പോയിട്ടുണ്ടാവാം. ആ സെപ്പറേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വ്യക്തിക്ക് ഒട്ടും തന്നെ താങ്ങാൻ കഴിയുന്നില്ല. ഒരു ദിവസം പോലും അവർക്ക് നിങ്ങളില്ലാതെ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യാണ്. ആ മിസ് ഫീലിങ്സ് ആണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളോട് പല കാര്യങ്ങളും ഇതുവരെ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത പല കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാൻ അവർ ആഗ്രഹിക്കുകയാണ്. അവരുടെ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന അത്രയും അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയം നിങ്ങളോട് തുറന്ന് പറയാൻ. മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഈ വ്യക്തി ഒട്ടും തന്നെ എക്സ്പ്രസീവ് ആയിരുന്നിട്ടില്ല. ഓക്കെ, അവരെത്രത്തോളമാണ് നിങ്ങളെ പ്രണയിക്കുന്നത് അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് പലപ്പോഴും ഈ വ്യക്തിയിൽ ഡൗട്ട് പോലും തോന്നിയിട്ടുണ്ടാവാം. ഈ വ്യക്തി റിയൽ ആണോ, ഈ വ്യക്തി യഥാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. മേ ബി ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ നിങ്ങളത് ചിന്തിക്കുന്നുണ്ടാവാം. ഓക്കെ, നിങ്ങൾ ചൂസ് ചെയ്തൊരു വ്യക്തി നിങ്ങൾക്ക് റൈറ്റ് അല്ല എന്ന് പോലും നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ടാവുന്ന രീതിയിൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് പല സംഭവങ്ങളും നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടാവാം. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു കമ്മിറ്റ്മെൻറ്റോ സ്നേഹമോ ഒന്നും ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കത് ഒരുപാട് പെയിൻ തരുന്നുണ്ട്. നിങ്ങൾ എന്താണോ ഈ വ്യക്തിയിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നത് ആ രീതിയിൽ നിങ്ങൾ ഈ വ്യക്തിക്ക് ഒരുപാട് സ്നേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതായത് എങ്ങനെയാണ് ഒരാളെ പ്രണയിക്കേണ്ടത്, അതായത് എന്തൊക്കെയാണ് നിങ്ങൾ അവരിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്ന് ഈ വ്യക്തിയെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ ഈ വ്യക്തിയോട് പൂർണ്ണമായ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വ്യക്തി അതൊന്നും തന്നെ അക്സെപ്റ്റ് ചെയ്യാനോ നിങ്ങളെ മനസ്സിലാക്കാനോ ഒന്നും തന്നെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഗ്രാജ്വലി റിലേഷൻഷിപ്പിൽ സെപ്പറേഷൻ എന്നുള്ളൊരു കാര്യം വന്നു പോയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വളരെയധികം സക്സസ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. ഓക്കെ, നിങ്ങൾ എന്തൊക്കെയാണോ ലൈഫിൽ ആഗ്രഹിച്ചിട്ടുള്ളത് ആ കാര്യങ്ങളെല്ലാം നേടിയെടുത്തൊരു വ്യക്തിയാണ് എന്നുള്ളത് ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് വിജയിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് എന്നുള്ളതാണ് ഒരു എനർജി ഇവിടെ നമുക്ക് കിട്ടുന്നത്. സോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയും. അതായത് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്നൊരു ക്ലൂ ആണത്. അതായത് നിങ്ങളിപ്പോൾ ഈ വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു അവസരം യൂണിവേഴ്സ് തന്നെ ഒരുക്കി തരുമെന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ആ ഒരു ലൈഫ് തന്നെ മാറ്റാൻ ഈ വ്യക്തിക്ക് കഴിയും. ഈ വ്യക്തി അത്രത്തോളം എന്താണ് നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ നിങ്ങൾക്ക് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കൊണ്ട് തന്നെ തിരിച്ച് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ കഴിയും എന്നാണ് യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തരുന്നൊരു മെസ്സേജ്. കാരണം ഈ വ്യക്തി ഒരുപാട് തവണ ചിന്തിച്ചിരിക്കുകയാണ് നിങ്ങളെ വിട്ടു പോകാനോ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനോ. പക്ഷെ ആ വ്യക്തിക്ക് ഇതിനോടകം അവർ മനസ്സിലാക്കിയത് നിങ്ങളെ കുറിച്ച് ഓർക്കാതിരിക്കാൻ കഴിയില്ല, നിങ്ങളെ വിട്ടു പിരിയാൻ കഴിയില്ല എന്നുള്ള റിയാലിറ്റി ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. സോ അവർ തിരിച്ചറിയുകയാണ് നിങ്ങളുടെ പ്രണയത്തെ. ഇത്രയും നാളും ഈ വ്യക്തി ഒന്നും തന്നെ മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷേ ഈ നിമിഷം മുതൽ അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നു, നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ വ്യക്തിയിൽ കാര്യമായ രീതിയിലുള്ള ചേഞ്ചസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതുകൊണ്ട് ഈ ഒരു സമയം മുതൽ നിങ്ങൾ ആ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് പൂർണ്ണമായും ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരണമെന്ന് നിങ്ങൾക്കൊരു ഇഷ്ടമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരുന്നതായിരിക്കും. ആ ഒരു പവർ അല്ലെങ്കിൽ ആ ഒരു എനർജി ഈ നിമിഷം മുതൽ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് പകർന്നു തരികയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ റീഡിങ് നിങ്ങൾ കേൾക്കുന്നൊരു മാത്രയിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നതിന് നന്ദി, നന്ദി, നന്ദി. ഈ ഒരു അഫർമേഷൻ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. എല്ലാ അർത്ഥത്തിലും എല്ലാ രീതിയിലും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ വ്യക്തിയെ പൂർണ്ണമായും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ വാക്കുകൾ, ഈ അഫർമേഷൻ പറയാൻ ശ്രമിക്കുക. ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള അഫർമേഷനാണ്. ഓക്കെ, എനിക്ക് ഒരുപാട് വ്യക്തികളിൽ നിന്നുള്ള എക്സ്പീരിയൻസ് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് പല പല റീഡിങ്ങിലും പറഞ്ഞിട്ടുള്ള അഫർമേഷനാണ് ഈ ഒരു സമയത്ത് ഞാൻ നിങ്ങളോട് പറയാണ്. നിങ്ങൾ ഈ ഒരു അഫർമേഷൻ പറയാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു മൊമെൻറ്റിൽ തന്നെ നിങ്ങൾ ഒരു 3 പ്രാവശ്യമെങ്കിലും പറയാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിൽ ആ ഒരു മാറ്റം സംഭവിക്കും. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്ന് കൂടി നമുക്ക് നോക്കാം. You are touched my heart. അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങൾ. I want to see you. I think about you day and night. Okay, day and night അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ നേരിട്ട് കാണാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. You are the most precious gift of God for me. അവർക്ക് ലഭിച്ച ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് തന്നെയാണ് നിങ്ങൾ എന്നവർ വിശ്വസിക്കുകയാണ്. I am with you no matters whatever it is. എന്ത് തന്നെ സാഹചര്യമായിരുന്നാൽ പോലും അവരെപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് പറയാണ്. I want to reconcile. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. I can never say it but I do love you. Okay, അവർക്ക് ഒരു തരത്തിലും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല അവരെത്രത്തോളമാണ് നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന്. ആ ഒരു കാര്യം ഇപ്പോൾ അവർ നിങ്ങളോട് കൺവിൻസ് ചെയ്യുകയാണ്. Okay, my love is unconditional. അവരുടെ പ്രണയം എന്ന് പറയുന്നത് ഉപാധികളില്ലാത്ത ഒന്നാണ്. ഒന്നിനു വേണ്ടിയും അല്ല അവർ നിങ്ങളെ പ്രണയിക്കുന്നത്. തീർത്തും എന്താണ് നിങ്ങളെ അവർ പൂർണ്ണമായ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. I wish I could offer you a better relationship. Okay, ഇനി മുതൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു ലൈഫ് തരാൻ നിങ്ങൾക്ക് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനവർക്ക് കഴിയുമെന്നവർ വിശ്വസിക്കുന്നുണ്ട്. We are made for each other. Okay, അത്രയും റൊമാൻറ്റിക് ആയിട്ട് അവർ ഓരോ കാര്യങ്ങളും പറയുകയാണ്. Every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള ഓരോ മൊമെൻറ്റും അവർക്ക് അത്രയും പ്രഷ്യസ് ആണ് എന്നാണ് അവർ പറയുന്നത്.
I wish I could take my words back. Okay, നിങ്ങളെ വേദനിപ്പിച്ച ഏതെങ്കിലും ഒരു വാക്ക് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയാൽ നിങ്ങൾക്ക് വേദന അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം അവരിപ്പോൾ നിങ്ങളോട് മാപ്പ് പറയുന്നുണ്ട്. അതുപോലെ ആ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. Okay, I hope you will forgive me soon. Okay, അതിനെല്ലാം അവരോട് നിങ്ങൾ ക്ഷമിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. And finally, let's heal together. Okay, തീർച്ചയായിട്ടും ഈ ഒരു ഹീലിംഗ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേർന്നേ മതിയാവുകയുള്ളൂ എന്ന് അവർ നിങ്ങളോട് പറയുകയാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Medical field. Okay, medical ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്, ചാരിറ്റി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്, സോഷ്യൽ വർക്കർ ആയിരിക്കാം. ലെറ്റർ സി വന്നിട്ടുണ്ട്. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെട്ടവരാണ്, ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട്, കേൾവിക്കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇയർ പ്രോബ്ലംസ് ഉള്ള വ്യക്തികളോ ആയിരിക്കാം. This week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Letter M, October month, 1111 എന്നുള്ള ഏഞ്ചൽ നമ്പർ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം ഈ ഒരു സമയത്ത്. ആൻഡ് സെൽഫ് ലവ്. ഓക്കെ, ഈ വ്യക്തി സെൽഫ് ലവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വളരെയധികം എന്താണ് സെൽഫ് റെസ്പെക്റ്റ് ഉള്ളൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ആൻഡ് എബ്രോഡായിട്ട് ഉള്ള വ്യക്തികളുണ്ടാവാം. മേ ബി നിങ്ങളും നിങ്ങളുടെ പേഴ്സണൽ എബ്രോഡ് ആയിരിക്കാം. ലെറ്റർ ബി, ടീച്ചർ. ഈ വ്യക്തിയോ നിങ്ങളോ ടീച്ചർ ആയിരിക്കാം. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Okay, September month, January month, purple colour ഇഷ്ടമുള്ളവരുണ്ട്. April month important ആണ്. Number 10, letter K, 37, letter D, number 30, 21. Childish ആയിട്ടുള്ള ബിഹേവിയർ ആണ് പലപ്പോഴും ഈ വ്യക്തിക്കോ നിങ്ങൾക്കോ ഉണ്ടായിട്ടുള്ളത്. Number 16, 22, social worker. ഈ വ്യക്തിയോ നിങ്ങളോ സോഷ്യൽ വർക്കർ ആയിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു ക്യാരക്ടർ ആയിരിക്കാം. Number 21. Okay, this month, ഈ ഒരു മാസം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇമ്പോർട്ടൻ്റ് ആണ്. Okay, letter S, 32, 28, Aquarius, Leo, Pisces, Scorpio, Libra and Gemini energies are here. Yellow colour favourite ആയിട്ടുള്ളവരുണ്ട്. Long hair ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകത ഉള്ളവരായിരിക്കാം. കണ്ണുകൾക്ക് പ്രത്യേകത ഉണ്ടാവാം. ആൻഡ് 639 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ട്. ടോറസ് സോഡിയക് സൈൻ ആണ്. ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികൾ ഉണ്ടാവാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.